119 ഇന്ത്യൻ കുടിയേറ്റക്കാരെയും വഹിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ വ്യോമസേനയുടെ C-17 globe master വിമാനം ഇന്നലെ രാത്രി 11:40-ന് പഞ്ചാബിലെ അമൃത്സറിൽ ഇറങ്ങി. ആദ്യത്തെ വിമാനം വന്നിരുന്നത് ഈ മാസം 5-ാം തീയതിയായിരുന്നു, 104 പേരെ വഹിച്ചുകൊണ്ട്. ഇനി അടുത്ത പ്രാവശ്യം വരാൻ പോകുന്നത് മൂന്നാം ഘട്ടത്തിൽ 157 പേരെ വഹിച്ചുകൊണ്ടുള്ള വിമാനമാണ്. അതിൻ്റെ ദിവസങ്ങൾ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. രണ്ടാം ഘട്ടത്തിൽ 119 പേർ ഇന്ത്യയിൽ ഇറങ്ങുന്ന സമയത്തും അവരുടെ കൈകാലുകൾ ചങ്ങലയിൽ ബന്ധിച്ചുകൊണ്ടാണ് വന്നത് എന്ന വിമർശനം ഇപ്പോൾ വീണ്ടും ഉയരുകയാണ്. പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലെ ഇന്ത്യക്കാരാണ് അല്ലെങ്കിൽ കുടിയേറ്റക്കാരാണ് ഈ തരുണത്തിൽ രണ്ടാം ഘട്ടത്തിലായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ വിഷയമെന്ന് പറയുന്നത് ഈ നിത്താക്കാത്ത് പോലെയുള്ള ഒരു സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ അമേരിക്കയിൽ നടക്കുന്നത്. അത് 2-3 ഭാഗങ്ങളായിട്ട് അത് ചെയ്യുന്നു എന്ന് മാത്രം. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട, അതായത് രേഖകളില്ലാതെ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും അവരെ ജോലി തുടരുന്നവർ, വലിയ ജോലി സ്ഥലത്തിലൊക്കെ മറ്റുള്ള ആളുകൾ, മറ്റു രാജ്യക്കാർ പ്രവേശിക്കുന്ന സമയത്ത് അവരെ പിരിച്ചുവിടുന്ന പരിപാടി, ഇത്തരം കാര്യങ്ങളൊക്കെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സൗദി അറേബ്യയിൽ ആദ്യം ആരംഭിച്ചു. പിന്നീട് അത് UAE-യിലുണ്ടായി. നിത്താക്കാത്ത സംവിധാനം എന്നത് പറയപ്പെട്ടു. അതിൻ്റെ മറ്റൊരു വേർഷനാണ് ഇപ്പോൾ അമേരിക്കയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് കുടിയേറ്റവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റം അവരുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തേക്ക് തിരിച്ചയക്കുന്ന പ്രവൃത്തി ചെയ്യുന്നത്. അങ്ങനെ വിഷയ കാര്യങ്ങളൊന്നുമില്ല. രാജ്യത്ത് രേഖകളില്ലാതെ വരുന്നവരെ തിരിച്ചയക്കണം എന്ന കാര്യത്തിലും അത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് മറ്റു രാജ്യങ്ങൾ എംബസിയോ കോൺസുലേറ്റോ തയ്യാറാകുന്നില്ലെങ്കിൽ രാജ്യത്തേക്ക് എത്തിക്കുക എന്നുള്ളത് ആ രാജ്യത്തിന്റെ കടമയാണ് എന്ന കടമകളൊക്കെയാണ് അമേരിക്ക ചെയ്യുന്നത്. പക്ഷേ അവിടെ വിഷയം എന്ന് പറയുന്നത് ഭീകരവാദികളെ കൊണ്ടുവരുന്ന തരത്തിൽ കൈക്കും കാലിനും ചങ്ങല വിട്ടുകൊണ്ട് ഒരു രാജ്യത്തിൽ നിന്നൊരു രാജ്യത്തിലേക്ക് തൊഴിലന്വേഷിച്ച് പോകുന്നവരെ കൊണ്ടുവരുന്ന രീതി അത് മനുഷ്യത്വരഹിതമായിരിക്കുന്ന സംഭവമാണ്. അത് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പൗര സമൂഹത്തിന് കൃത്യമായ രീതിയിൽ അവരുടെ അവകാശത്തിനനുസരിച്ച് ജീവിക്കാനുള്ള പരമസ്വാതന്ത്ര്യം നൽകപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക എന്ന് എല്ലാ കാലത്തും ഒരു വീമ്പ് പറയാറുണ്ട്. മതമുള്ളവനും മതമില്ലാത്തവനും മതനിഷേധിക്കും തുല്യ പരിഗണന നൽകിക്കൊണ്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. വസ്ത്രം ധരിച്ചും അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ധരിച്ചും ഭക്ഷണം കഴിച്ചും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിച്ചും ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുള്ള രാജ്യത്ത് നിന്നാണ് യഥാർത്ഥത്തിൽ കുടിയേറ്റത്തിന്റെ പേര് പറഞ്ഞ് ക്രൂരമായിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇപ്പോഴും ഇതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ ഇതേ സംഭവങ്ങളും ഇതേ സംവിധാനങ്ങളും ഇതിനു മുൻപുണ്ടായിരുന്നു. ആ സമയത്തൊന്നും കൈക്കും കാലിനും ചങ്ങല വെച്ച് ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന ഒരു രീതിയെ ഉണ്ടായിട്ടില്ല.
നിയമലംഘകർക്ക് കീഴടങ്ങാനുള്ള അവസരങ്ങൾ നൽകി. അതിനുശേഷം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് എംബസിയോടും കോൺസുലേറ്റോടും ചോദിക്കപ്പെട്ടു. അങ്ങനെ ഏറ്റവും ഒടുവിൽ അതിനൊന്നും തയ്യാറാവാതിരിക്കുകയും കീഴടങ്ങാൻ വേണ്ടിയിട്ട് കുടിയേറ്റക്കാർ താല്പര്യം കാണിക്കാതിരിക്കുകയും ചെയ്യുന്നവരെയാണ് സൗദി അറേബ്യയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന, അതല്ലെങ്കിൽ ജയിലിട്ടുകൊണ്ട് നാട്ടിലേക്ക് കയറ്റിയേക്കുന്ന ഒരു സംവിധാനം ചെയ്ത്. അവിടെ പീഡനങ്ങളില്ല, അല്ലാതെ ഇങ്ങനെ കയ്യും കാലും കെട്ടുന്ന ഒരു സംവിധാനങ്ങളില്ല. അങ്ങനെ ഒരു രാജ്യം ചെയ്യാറില്ല, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങൾ. അവരെ മാതൃകയാക്കിയിട്ട് വേണം യഥാർത്ഥത്തിൽ അമേരിക്കയെ പോലെയുള്ള ലോകത്താകമാനം നിയന്ത്രിക്കുന്ന എല്ലാവർക്കും മനുഷ്യത്വപരമായിരിക്കുന്ന സമീപന രീതികളൊക്കെ നൽകണമെന്ന് മറ്റുള്ള രാജ്യക്കാരോടും ജനാധിപത്യം ഇല്ലാത്ത രാജ്യത്ത് അത് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തണമെന്ന് ഈ മുസ്ലിം രാജ്യത്തെ ഗുണദോഷിക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും തെറ്റായിരിക്കുന്ന കാര്യമാണ്. അവർക്ക് കീഴടങ്ങാനുള്ള അവസരങ്ങളും രേഖകൾ ക്ലിയറാക്കാനുള്ള അവസരങ്ങളും അതോടൊപ്പം എംബസിയെയും കോൺസുലേറ്റെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സഹായം നൽകാനുള്ള അവസരങ്ങളും അമേരിക്ക ചെയ്യാതെ പോയി. പെട്ടെന്ന് അധികാരത്തിലേറുന്നു, അതിനിടയിൽ തന്നെ എക്സിക്യൂട്ടീവ് ഉത്തരവായിട്ട് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു, ആളുകൾ പിടികൂടുന്നു, എന്നിട്ട് അറസ്റ്റ് ചെയ്തിട്ട് യുദ്ധവിമാനത്തിൽ കയ്യും കാലും ചങ്ങലയിൽ ബന്ധിപ്പിച്ചുകൊണ്ട് 24 മുതൽ 40 മണിക്കൂറോളം യാത്ര ചെയ്തുകൊണ്ട് രാജ്യത്തേക്ക് എത്തിക്കുന്നു. ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങൾ പോലും കൊടുത്തിട്ടില്ലെന്ന് പഞ്ചാബിലെ ഒരു പ്രതിനിധി കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് തന്നെ വലിയ രീതിയിൽ വിവാദമായി മാറിയിരിക്കുകയാണ്. കാര്യം മനുഷ്യർക്ക് ആവശ്യപരമായ ക്രിമിനൽ കുറ്റം ചെയ്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും മനുഷ്യത്വപരമായിരിക്കുന്ന സമീപന രീതികൾ അവരോട് കാണിക്കണം എന്നുള്ളത് നിയമമാണ്. ഇത് അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇവിടെ ഈ നിത്താക്കാത്ത് നിയമം സൗദി അറേബ്യ കൊണ്ടുവന്ന സമയത്ത് അതിൽ ഒരുപാട് നിയമാവലികൾ അവർ എഴുതി ചേർത്തിട്ടുണ്ട്. അത് അജ്നബികളോട്, അതായത് സൗദികളല്ലാത്തവരോട്, ആ രാജ്യത്ത് ജോലി ചെയ്യുന്നവരോട് പറയുകയാണ്, നിങ്ങൾ രേഖകൾ ക്ലിയർ ആക്കണം 3 മാസത്തിനകം, അല്ലെങ്കിൽ 6 മാസം, 3 മുതൽ 6 മാസത്താണ് അവധി കൊടുത്തത്. രേഖകൾ വിസ കാലാവധി കഴിഞ്ഞവർ അവർ പുതുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ സ്പോൺസർ ഇല്ലാത്തവരെ സ്പോൺസറെ കണ്ടെത്താനുള്ള സംവിധാനം ചെയ്യണം. ഇനി അത് കഴിയാതിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ എംബസിയും കോൺസുലേറ്റുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ രേഖകൾ ക്ലിയർ ആക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ വെച്ച് ചെയ്യണം. ഇനി എംബസി കോൺസുലേറ്റിൽ മുഖാന്തരം അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ടോ രാജ്യത്തുള്ള ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് അവരിടപെടൽ നടത്തിക്കൊണ്ട് രേഖകൾ ക്ലിയർ ആക്കാൻ സംവിധാനം ചെയ്യാൻ പറ്റുമെന്ന് അങ്ങനെ ചെയ്യണം. ഒരുപാട് ഇളവുകളും അവസരങ്ങളും സാഹചര്യങ്ങളും അവർ കൊടുത്തു. ഓരോരോ തസ്തികൾ അവർ പ്രഖ്യാപിച്ചു. 40-ലധികം തസ്തികളാണ് ഒന്നാം ഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ബാങ്ക് മാനേജർ പോലെയുള്ള ഉന്നത ഉന്നത ജോലിയിൽ നിന്ന് അവിടുത്തെ പൗരന്മാർക്ക് ജോലി ലഭ്യമാകാൻ വേണ്ടി ആ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ മാറണം. നിങ്ങൾക്ക് അതേ കമ്പനി തന്നെ അതിന് തൊട്ട് താഴെ സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇതിന് വലിയ മുന്നറിയിപ്പുകളും കാര്യങ്ങളും ഓരോന്നും കൃത്യം കൃത്യം ഘട്ടം ഘട്ടമായിട്ട് അവർ നൽകിയിട്ടുണ്ട്.
അതൊന്നുമില്ലാത്തവരോട് കീഴടങ്ങാൻ വേണ്ടി പറഞ്ഞു. കീഴടങ്ങാത്തവരെ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അവര് ജയിലടക്കുന്നു. ജയിലടച്ചതിന് ശേഷം എംബസി വിളിച്ചു വരുത്തുന്നു, ഔട്ട് പാസ് നൽകുന്നു, കയറ്റിവിടുന്നു. പ്രശ്നങ്ങൾ അവസാനിച്ചു. കയറ്റിവിടുന്ന സമയത്ത് യാതൊരു വിഷയമില്ല. സാധാരണക്കാരെങ്ങനെയാണോ പോകുന്നത്, ഒരു വിദേശത്ത് നിന്ന് പോകുന്നത്, അതേ രീതിയിൽ അതേ വസ്ത്രം ധരിച്ചുകൊണ്ട് കൈക്കോ കാലങ്ങളിനോ ചങ്ങലയില്ലാതെ വിമാനത്തിൽ കയറി കഴിഞ്ഞാൽ ഭക്ഷണവും കാര്യങ്ങളൊക്കെ വിമാന കമ്പനി ഒരു യാത്രക്കാരൻ എങ്ങനെയാണോ കൊടുക്കുന്നത് അതേ രീതിയിൽ. കാര്യം എന്ന് പറയുന്നത് യാത്രാ ടിക്കറ്റുകൾ ഒന്നുകിൽ സൗദി ഗവൺമെന്റ് സൗജന്യമായിട്ട് കൊടുക്കും, അതല്ലെങ്കിൽ ആ രാജ്യത്തിലെ സൗദി പൗരന്മാർ തങ്ങളൊരു നേർച്ച പോലെ ഈ യത്തീംഖാനകൾക്കൊക്കെ സംഭാവനകൾ കൊടുക്കുന്ന ആ തരത്തിൽ 100 ആൾക്ക് ടിക്കറ്റ് നമ്മുടെ വക, അല്ല 500 ആൾക്ക് ടിക്കറ്റ് വക. ആ ടിക്കറ്റുകൾ കൂടുതൽ വരുന്നത് സൗദി എയർലൈൻസ്. സൗദി എയർലൈൻസ് വക 100 500 ടിക്കറ്റുകളൊക്കെ ഓരോരോ അറബികൾ സ്പോൺസർ ചെയ്തുകൊണ്ട് ആ ടിക്കറ്റിൽ കയറിയിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ വിമാനത്തിൽ കയറുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ വിമാനത്തിലെ യാത്രക്കാരാണ്. യാത്രക്കാർക്ക് എന്തൊക്കെ ഭക്ഷണ കാര്യങ്ങൾ കൊടുക്കുമോ, ഏത് രീതിയിലാണോ ഹോസ്റ്റൽ ഇവരുമായിട്ടുള്ള സമീപനങ്ങൾ, ആ രീതിയിൽ തന്നെയാണ് അവരോട് സമീപിക്കുക. യാതൊരു വിഷയമില്ല, അതിലൊന്നും ഒരാൾ ഇടപെടുന്നില്ല. അതിന് പ്രത്യേകമായിരിക്കുന്ന ഒരു സൗദി അറേബ്യയുടെയോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്തിന്റെ ഒരു വിമാനം അതിന് ഏർപ്പാട് ചെയ്തിട്ടില്ല. ഇവർ സൈനിക വിമാനത്തിലാണ്, വ്യോമസേനയുടെ പ്രത്യേകമായി തയ്യാറാക്കപ്പെട്ട വിമാനത്തിൽ കുറ്റവാളികളെ പോലെ കൊണ്ടുവരേണ്ട കാര്യമൊന്നും ഇതിലില്ല. വിമാനത്തിൽ കയറിയാൽ തന്നെ നാട്ടിലെത്തല്ലോ, കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാതെ പറ്റില്ല. അപ്പൊ കുടുസായ രീതിയിൽ 4-ാം നൂറ്റാണ്ടിലെ മനുഷ്യന്മാർ ജീവിക്കുന്ന അതേ രീതിയിൽ ക്രൂരമായ രീതിയിൽ മനുഷ്യരെ വേട്ടയാടുന്ന പ്രവൃത്തികൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ മാറിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മടങ്ങി വന്നിരിക്കുന്ന രാജ്യത്തുള്ള, ഇന്ത്യയിൽ മാത്രമല്ല ഒരുപാട് രാജ്യത്തിലേക്ക് അങ്ങ് മടങ്ങി വന്നിട്ടുണ്ട്. ചില രാജ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ സ്വീകരിച്ചിട്ടില്ല. നിങ്ങളുടെ വിമാനം ഞങ്ങളുടെ എയർപോർട്ടിൽ ഇറക്കാൻ വേണ്ടി സമ്മതിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പൗരന്മാരെ അപമാനിക്കുന്ന തുല്യമായിരിക്കുന്ന പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്, അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ് എന്ന് പറഞ്ഞിട്ട് രണ്ടിലധികം രാഷ്ട്രങ്ങൾ ഇറങ്ങാൻ വന്നിരുന്ന വിമാനത്തെ തിരിച്ചയച്ചു. എന്നിട്ട് ഇവിടുന്ന് വിമാനം കൊണ്ടുപോയിട്ട് വളരെ മാന്യമായ രീതിയിലാണ് ആ രാജ്യത്തിലെ പൗരന്മാരെ രാജ്യത്തേക്ക് എത്തിച്ചത്. അപ്പോൾ ഇത്തരം പ്രവൃത്തികളൊക്കെ നടത്തുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് പുരോഗമനപരമായിരിക്കുന്ന കാര്യത്തിൽ കാര്യം ഉണ്ടായതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യത്വപരമായിരിക്കുന്ന സമീപനത്തിന് കുറച്ചും കൂടി ഇളവുകൾ നൽകുകയും അല്ലെങ്കിൽ ആ കാര്യം കൃത്യമായ രീതിയിൽ ഒന്നുകൂടി പഠിക്കാനും അമേരിക്ക തന്നെ തയ്യാറാവണം. അപ്പോൾ അവർ ജോലിക്ക് പോയവരാണ് എന്നുള്ള കാര്യം അമേരിക്ക മറന്നു പോകുന്നു. ജോലിക്ക് പോകാന്ന് പറയുന്ന സമയത്ത് പരസ്പര കരാർ വ്യവസ്ഥയാണത്. ഒന്ന്, ഇദ്ദേഹത്തിന് ശമ്പളം കിട്ടാൻ വേണ്ടി ജോലിക്ക് പോകുന്നു. രണ്ടാമത്തത്, അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് അവർക്ക് സർവീസും കൂടി ചെയ്യുന്നു. ഇദ്ദേഹത്തിനാണ് ആ രാജ്യം പുരോഗമിക്കുന്നത്. മാത്രമല്ല, അത് പ്രത്യേകിച്ച് ഗൾഫ് രാജ്യത്തെ പോലെയല്ല, അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ അതിന്റെ നിശ്ചിതമായിരിക്കുന്ന ഒരു സംഖ്യ ടാക്സ് ആയിട്ട് സർക്കാരിലെ അങ്ങോട്ട് കിട്ടുകയുമാണ്. അപ്പോൾ ഇവർ നിൽക്കുന്നത് കൊണ്ട് സർക്കാരിന് ഗുണമുണ്ട്. ഇവർ തെറ്റ് ചെയ്താലോ ശിക്ഷ നൽകണം. ശിക്ഷ നൽകുന്നതിന് അതിന് മര്യാദ കാണിക്കണം. ആ മര്യാദ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള വിമർശനം യഥാർത്ഥത്തിൽ രണ്ടാം ഘട്ടത്തിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്.